ഹായ്. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു യാത്രയ്ക്കായിട്ട് ഇറങ്ങിയതാണ്. ആ, നിന്ന് തിരിയാൻ സമയമില്ലാത്ത അവസ്ഥയിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. നിന്ന് തിരിയാൻ സമയമില്ല എന്ന് പറഞ്ഞ പോലെ പറയും, എന്നാലും നമ്മളിപ്പോൾ നിന്ന് തിരിയാൻ സമയമില്ലാത്ത അവസ്ഥയിൽ കൂടെയാണ് പോണത്. നല്ല ജോലിയും കാര്യങ്ങളും ആ, പ്രശ്നങ്ങളും ആ, വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ. അപ്പൊ കഴിഞ്ഞ ഞായറാഴ്ച ഏറ്റവും വലിയ സങ്കടവും ഏറ്റവും വലിയ വിഷമവുമായിട്ടാണ് വീട്ടിൽ നിന്നിട്ട് നമ്മൾ ഇതുപോലൊരു യാത്ര പോയത് കഴിഞ്ഞ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ. ഞാനാണെങ്കിൽ അങ്ങ് ഭയങ്കരമായിട്ട് തകർന്നൊരവസ്ഥയിലാണ് ഈ വണ്ടിയിൽ കയറിയിരുന്നത് കഴിഞ്ഞ ഞായറാഴ്ച. ആ, ആ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കുഞ്ഞമ്മ ആ, ഇങ്ങനെ ഭയങ്കര സീരിയസ്, പെട്ടെന്ന് എത്തണമെന്ന് പറഞ്ഞ്. ഇന്ന് കുഞ്ഞമ്മയെ കാണാൻ തന്നെയാണ് പോണത്. കുഞ്ഞമ്മയ്ക്ക് കുറവുണ്ട്, റൂമിലോട്ട് മാറ്റി. അപ്പൊ കുഞ്ഞമ്മയെ കാണാനായിട്ട് ഇന്ന് എന്തായാലും പോയേറ്റ് കുഞ്ഞമ്മയെ പോയി കണ്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നമ്മൾ ഇന്ന് ഇറങ്ങിയതാണ്. അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട് അത് അതിൻ്റെ കൂടെ തന്നെ. അപ്പൊ അങ്ങനെ പോവുകയാണ്. അപ്പോ കിളിമാനൂരിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ, കൊല്ലത്താണ്, മെഡിസിറ്റിയിലാണ്. ആ, പിന്നെ അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം, എല്ലാവരും കൂടെ വായോ. ആ പോകുന്ന വഴിയും പിന്നെ അവിടെ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല, ആ, ടാസ്ക്കാണ്. ഞാൻ എന്നാലും ആ, നോക്കാം, എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കും. അപ്പൊ നമുക്ക് പോവാം, എല്ലാവരും കൂടെ വായോ. എല്ലാവരും ഉണ്ട്, നമ്മളുണ്ട്, ഓൾ ഫാമിലി. ബാക്കിലൊക്കെ ഇരിപ്പുണ്ട്, എല്ലാവരും ഇരിപ്പുണ്ട്. ചിൽഡ്രൻസ്, my children's അവിടെ ബാക്കിലുണ്ട്. അവര് അനങ്ങുന്നില്ല, അവരൊക്കെ തലയൊക്കെ കാണുന്നു. അപ്പു പാറു ഒരാളെ കാണാം, ഒരാൾ മുഖം മാറ്റിക്കളയും. അവർക്ക് വീഡിയോയിൽ വരാൻ ഇഷ്ടമല്ല. നമ്മൾ വഴിയോരക്കടയുടെ അവിടെ എത്തിയിട്ടുണ്ട്. ആ, നമ്മുടെ വഴിയോരക്കട, വഴിയോരക്കട കഴിഞ്ഞിട്ട് തൊട്ടടുത്താണ് നമ്മുടെ സ്വപ്നം, നമ്മക്കുള്ള ഒരു കാര്യം, സംഭവം ഞാൻ പറയും, ഇനി അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം. ആ വഴിയോരക്കട കഴിഞ്ഞിട്ട് തൊട്ടടുത്തായിട്ടാണ് നമുക്കുള്ള ഒരു ഇടം, നമ്മളൊരു ഇടം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കുഞ്ഞിടം. അപ്പോൾ ആ അവിടേട്ട് പോകാനുള്ള ഒരു ആഗ്രഹത്തിലാണ് ഇപ്പോൾ. ദൈവം അനുഗ്രഹിച്ച ഞാൻ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളുടെ അടുത്തൊക്കെ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം.
അങ്ങനെ കിളിമാനൂരിൽ നിന്നും നമ്മൾ പോവുകയാണ്. ഒരാഴ്ചയ്ക്കിപ്പുറം അല്ലെങ്കിൽ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തോളമായി എനിക്ക് തോന്നുന്നു അന്ന് എൻ്റെ അച്ചാച്ചി മരിക്കുന്നതിന് തൊട്ട് മുമ്പെയാണ് ഒരു യാത്രാ വീഡിയോ ഇട്ടത്. പിന്നെ അതിനുശേഷം ആ മരണമൊക്കെ കഴിഞ്ഞ് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ജോലി തിരക്കൊക്കെ ആയി. പിന്നെ നമുക്ക് വീഡിയോ നമ്മൾ ഇട്ടിട്ടില്ല, യാത്രാ വീഡിയോ ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു. അതിനുശേഷമാണ് ഈ കുഞ്ഞമ്മയുടെ പ്രശ്നം വന്നത്. പിന്നെ നമ്മൾ ആകെ കൊണ്ടങ്ങ് എല്ലാവരും അങ്ങ് എന്താണ് ഭയങ്കര ബുദ്ധിമുട്ടിലായി. കാരണം കുഞ്ഞമ്മ എന്ന് പറയുന്നത് എനിക്ക് എത്രയും പ്രിയപ്പെട്ട ഒരാളാണ്. അപ്പോൾ എൻ്റെ മെൻ്റലി നമ്മളൊരു വല്ലാത്തൊരു ഷോക്കിലായിപ്പോയി. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ജോലിയൊക്കെ ആയി. അതിനിടയ്ക്ക് വീട്ടിലിരുന്ന് എടുക്കുന്ന വീഡിയോകളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. കാണിക്കുന്നത് കൂടുതലും വീട്ടിലിരുന്ന് കാണിക്കാൻ പറ്റുന്ന വീഡിയോകളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടതിൽ വലിയ സന്തോഷമുണ്ട്, വലിയ ഒരു സന്തോഷം. കാരണം ഒരുപാട് പേർക്ക് നമ്മളെ ഇഷ്ടമാണെന്നും പറഞ്ഞ് നമ്മളെ ഫോൺ വിളിക്കുകയും നമ്മളെ വാട്സപ്പിൽ എന്താണ് മെസ്സേജ് അയക്കുകയും മെസ്സഞ്ചർ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്.
ആ അപ്പോൾ നമ്മൾ ഇപ്പോൾ പോകുന്നത്, നമ്മൾ കൊല്ലത്തോട്ട് പോവുകയാണ്. പോകുന്നത് നമ്മൾ ഏത് വഴിയാണ്?
അമ്പലംകുന്ന് വഴി.
അമ്പലംകുന്ന് വഴിയാണ് പോകുന്നത്. അമ്പലംകുന്ന് ആയൂർ വന്നിട്ട്
ആയിരം വന്നിട്ട് അമ്പലംകുന്ന്.
അമ്പലംകുന്ന്,
കണ്ടോ, കൊല്ലം തേവന്നൂർ എന്നൊക്കെ ബോർഡ് കണ്ട, ചെപ്ര, ഉമ്മന്നൂര്.
കൊല്ലം തേവന്നൂർ, ഉമ്മന്നൂർ, വെളിയം അല്ലേ
യെസ്.
ആണ് നമ്മൾ പോകുന്നത്. നമ്മൾ മുന്നേ ഒരു ദിവസം കൊല്ലത്ത് പോയതും ഇങ്ങനെയാണ്. ആ അന്ന് കുഞ്ഞുമേരെ വീട്ടിൽ പോയതാണ്. നമ്മൾ ഇതുവഴി പോയിട്ടുണ്ട്, ഞാനും കാക്കച്ചി. നമ്മൾ കുഞ്ഞുമേരെ വീട്ടിൽ പോയില്ല, അവരെ വിളിച്ചുകൊണ്ട് പോയി അന്ന്. അപ്പോൾ അങ്ങനെയാണ് പോണത്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഇപ്പോൾ ഒരാൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അവിടെ ചെന്നിരുന്നിട്ട് ഞാൻ എനിക്കൊരു പ്രത്യേക സ്വഭാവം ഉള്ളതെന്ന് വെച്ചാൽ ഒരാളിൻ്റെ അനുവാദമില്ലാതെ അവരുടെ വീഡിയോ എടുക്കുക. അതാണ് എൻ്റെ ഇവരുടെ വീഡിയോ പോലും ഞാൻ എടുക്കാത്തത്. അവർ സമ്മതിക്കില്ലെങ്കിൽ ഞാൻ വേണ്ടാന്ന് വിചാരിക്കുന്നു. വീഡിയോ എടുക്കത്തില്ല. ഓരോരുത്തരുടെയും സ്വകാര്യമാണ് അവരുടെ കാര്യങ്ങളെന്ന് പറയുന്നത്. ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോകളൊന്നും എടുക്കാറില്ല. പക്ഷെ കുഞ്ഞമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ കുഞ്ഞമ്മ ഹോസ്പിറ്റലിൽ കിട കിടക്കുമ്പം പോയി എടുക്കാനൊന്നും വയ്യ. പിന്നെ അതുകൊണ്ട് പറ്റുമെങ്കിലേ എടുക്കത്തുള്ളൂ. പക്ഷേ നമുക്ക് വീഡിയോകൾ, യാത്രാ വീഡിയോകളൊന്നും ഇപ്പം ഇടാൻ പറ്റുന്നില്ല. ആ അങ്ങനെ ഒരു പ്രശ്നവും കൂടി ഇപ്പോൾ നിലവിലുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ, ഒരു ഇത് ഇളമാട് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇളമാട് ഇളമാടെങ്ങാനുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടോ? ഒരു വലിയ കാര്യം പറയാനുള്ളത്, എൻ്റെ ചോറ്റുപാത്രങ്ങൾ കാണാൻ ഒത്തിരി പേരുണ്ട്. അവർ ഒരുപാട് പേര് മെസ്സേജ് അയക്കുകയും വിളിക്കുകയും ചെയ്യുന്നുണ്ട്. അവർ എന്താണ്, ഇതൊരു ഒരു അമ്പലം അമ്പലമാണ് അവിടെ അപ്പുറത്ത്. പിന്നെ ഒരുപാട് പേരിങ്ങനെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയുന്നുണ്ട്, ആ വീഡിയോ കാണുന്നുണ്ട്, പിന്നെ ഓർഡർ തരുന്നുണ്ട്, നൈമിത്രയ്ക്ക് ഓർഡർ തരുന്നുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് സപ്പോർട്ടുണ്ട്. ഒത്തിരി ദൂരത്ത് നിന്നൊക്കെ എത്ര പേരാണെന്നറിയാവോ നമ്മളെ സ്നേഹിക്കുന്ന. അതൊക്കെ വലിയ സന്തോഷമാണ്. ഇത് നമുക്ക് ഭൂമിയിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സന്തോഷം. ഇന്നലെ ഒരു ഒരു പിന്നെ എന്താണ് വ്യൂവർ, ഭയങ്കര ഇഷ്ടപ്പെടുന്നൊരു വ്യൂവർ അവരുടെ കുടുംബസമേതം വന്നു. പിന്നെ യാത്രയിൽ രാത്രിയായി പോയിട്ടും ഇറങ്ങി കണ്ട് സംസാരിച്ച് ഭയങ്കര സ്നേഹം. ഞാൻ പറഞ്ഞു, പരസ്പരം നമുക്ക് ഒന്നും കൊടുക്കണ്ട, ഒന്നും കൊടുത്തില്ലെങ്കിലും ഈ സ്നേഹം ഉണ്ടെങ്കിൽ തന്നെ മതി. ഇത് പുള്ളുണ്ണി എന്ന് പറയുന്ന അവിടെ സ്ഥലം ഇളമാട്, ഇവിടെ കൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെയുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. കാണുന്നുണ്ടെങ്കിൽ വലിയ സന്തോഷം കേട്ടോ.
അപ്പോൾ പോയ വഴിക്ക് പുഴയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ പകർത്തണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ ക്യാമറ എടുക്കുമ്പോഴത്തേക്കും പുഴ കടന്ന് പോയിരിക്കും കേട്ടോ ഡ്രൈവർ കാക്കച്ചി. അപ്പോൾ എനിക്ക് പകർത്താൻ പറ്റത്തുമില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കുന്ന വീഡിയോകളാണ് കേട്ടോ. ചിലരൊക്കെ പല പറയാറുണ്ട് ക്യാമറയൊക്കെ ഇങ്ങനെ എന്താണ് സ്ട്രെയിറ്റായിട്ട് ഇങ്ങനെ പിടിക്കണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. നമുക്ക് പറ്റാഞ്ഞിട്ടാണ് കേട്ടോ.
വന്നതാണ്. ഇന്ന് കുറച്ച് ആശ്വാസം ദൈവം തന്നിട്ടുണ്ട്. എങ്കിലും കുഞ്ഞമ്മ ആശുപത്രി തന്നെയാണ്. ഞാൻ അകത്ത് കയറിയിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ നമ്മൾ എത്തിയേക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടാണ് പിറ്റേന്ന് നമ്മളിവിടെ വന്നിട്ടാണ് പോയത്. ഓക്കേ, അപ്പോൾ കാണാം.
ഉം, ഒ- ഒരാഴ്ചയായി അല്ലേ?
ആ, കഴിഞ്ഞ ഞായറാഴ്ച.
ഉം.
ഇതാണ് Travancore medicity.
അങ്ങനെ കുഞ്ഞമ്മയുടെ റൂമിൽ ഇരുന്നു കൊണ്ട് പകർത്തുന്നതാണ്. മക്കളാണ് അടുത്ത് വെച്ചിട്ട് ക്യാമറ എടുത്ത് വെച്ചിട്ട് പകർത്തുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഞങ്ങൾ കുഞ്ഞമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുഞ്ഞമ്മയ്ക്ക് ഭയങ്കര വിഷമവും സങ്കടവും കരച്ചിലും ഒക്കെ ആയിരുന്നു. ആ അപ്പോൾ നമ്മൾ എല്ലാവരെയൊക്കെ കാണാത്തത് കൊണ്ടായിരിക്കും. അനിയത്തി ആണ് ഉള്ളത് അവിടെ, കുഞ്ഞമ്മയുടെ മോളാണ് അവിടെ ഉള്ളത്. പിന്നെ ഞങ്ങളിനി ഇത്രയും ദൂരമല്ലേ, കൊല്ലത്താണ് കുഞ്ഞമ്മയെ കല്യാണം കഴിച്ച് കൊണ്ടുപോയത്. ചിറ്റപ്പൻ്റെ വീട് കൊല്ലത്താണ്. അപ്പോൾ അന്ന് മുതലേ കുഞ്ഞമ്മ അവിടെയാണ്, അവർക്ക് വീടും എല്ലാം അവിടെയാണ്. അനിയത്തിമാരെല്ലാം അവിടെയാണ് പഠിച്ചത്. രണ്ട് അനിയത്തിമാരാണ്, അവർ അവിടെയാണ് പഠിച്ചത്. പിന്നെ അവർ അവിടെ തന്നെയാണ് എല്ലാം. അപ്പോൾ പിന്നെ അവരുടെ ഇടം അവിടെയാണ്, അവരുടെ അച്ഛൻ്റെ വീട് അവിടെയാണ്, അച്ഛൻ്റെ ആൾക്കാരെല്ലാം അവിടെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ കുഞ്ഞമ്മ അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇങ്ങ് വർക്കല മുത്താന എന്ന് പറയുന്ന സ്ഥലത്തുമായിരുന്നല്ലോ. അപ്പോൾ കുഞ്ഞമ്മ ഒരു പത്ത് പതിനാറ് വയസ്സ് വരെയൊക്കെ കുഞ്ഞമ്മയാണ്, രണ്ട് കുഞ്ഞമ്മമാരും അപ്പുറം ഇപ്പുറം എടുത്തുകൊണ്ടൊക്കെ പോയി. എനിക്ക് കുഞ്ഞമ്മമാരൊക്കെ ഏറെ പ്രിയപ്പെട്ടവരാണ് കേട്ടോ. രണ്ട് കുഞ്ഞമ്മമാർ മാത്രമല്ല, വേറെയും കുഞ്ഞമ്മമാരുണ്ട്. ആ കുഞ്ഞമ്മമാർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞമ്മമാരുണ്ട് കേട്ടോ. നമ്മളെ ഒരുപാട് സഹായിച്ച, നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത, നമ്മളെ ഒരുപാട് എന്താണ് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന നല്ല വാക്കുകൾ പറയുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വേറെ കുഞ്ഞമ്മമാരും ഉണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞമ്മമാരൊക്കെ നമുക്ക് ഭയങ്കര സപ്പോർട്ടീവായ മനുഷ്യരാണ്. മോള് മോളുടെ ആവശ്യങ്ങൾ ഇതാണ്, മോൾ ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന എൻ്റെ നല്ല കുഞ്ഞമ്മമാരുണ്ട് എനിക്ക്. അതൊരു വലിയ കാര്യമാണ്. അവർക്ക് വാക്കുകൾ കൊണ്ട് നമ്മളെ സ്നേഹിക്കാൻ പറ്റും, അവർക്ക് കറയറ്റ സ്നേഹം തരാനൊക്കെ പറ്റുന്ന സ്നേഹമുള്ള കുഞ്ഞമ്മമാർ കേട്ടോ. അപ്പോൾ അത് കുഞ്ഞമ്മമാർക്കൊക്കെ വല്ലതും വന്നാൽ അമ്മയ്ക്ക് അമ്മയ്ക്ക് വരുന്നത് പോലെ നമുക്ക് വിഷമം ഉണ്ടാകുന്ന കാര്യമാണ്. അപ്പോൾ അവിടെ ഇരുന്ന് ഓരോന്നിങ്ങനെ പകർത്തുന്നതാണ് കേട്ടോ റൂമിൽ നിന്ന്. കുഞ്ഞമ്മ എടുക്കാനൊന്നും പോയില്ല, കുഞ്ഞമ്മ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാവരെയൊക്കെ ഇങ്ങനെ പകർത്തി ഒക്കെ എടുക്കുന്നതാണ്. അപ്പോൾ ഈ അനിയത്തിയാണ് അവിടെ നിൽക്കുന്നത്. അതാണ് കുഞ്ഞമ്മയുടെ ഇളയ മോള്. അവളാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അവളെ പിന്നെ അവിടെ റൂമിൽ കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ല. അവിടെ നിന്ന് അവളാണ് നിൽക്കുന്നത്. അപ്പോൾ മൂത്തവർക്ക് രണ്ട് കൊച്ചുമക്കളാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവൾ വീട്ടിലാണുള്ളത്. അപ്പോൾ അവളെ കാണാൻ പറ്റില്ല. വീഡിയോ കോളൊക്കെ വിളിച്ച് നമ്മളവളെയൊക്കെ കണ്ടു. പിന്നെ നമുക്കിവിടെ കുറേ നേരം ഇരുന്നു, ഒരു ഒരു മണിക്കൂർ കൂടുതൽ കുഞ്ഞമ്മയുടെ അടുത്തിരുന്നു. വന്നപ്പോൾ കുഞ്ഞമ്മയ്ക്ക് വിഷമമൊക്കെ ഉണ്ട്. എങ്കിലും നമുക്ക് ഇറങ്ങേണ്ടി വന്നു. നമുക്ക് ഒരുപാട് കാര്യങ്ങളുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇറങ്ങേണ്ടി വന്നു. നമുക്ക് ഇറങ്ങണം, ഇറങ്ങിയേ പറ്റുള്ളൂ. അങ്ങനെ കുറേ നേരമൊക്കെ അവിടെ ഇരുന്നിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങി ഞാൻ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. നമുക്ക് എല്ലായിടത്തും ഒരു ഹോസ്പിറ്റലിൽ ചിലപ്പോൾ എനിക്കൊന്ന് വീൽ ചെയർ ഫ്രണ്ട്ലിയാണ് എല്ലായിടത്തും സഞ്ചരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ. അപ്പോൾ വീൽ ചെയർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഇടം ഹോസ്പിറ്റലുകളൊക്കെയാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത് എൻ്റെ വണ്ടിയിൽ എനിക്ക് കയറാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. നമ്മുടെ വണ്ടി ഇത് നൈമിത്രയുടെ നമ്മുടെ സ്വന്തം വണ്ടിയാണ്. പക്ഷേ എന്ത് ചെയ്യാം, നമ്മൾ NYMITRA തുടങ്ങിയ സമയത്തെ വാങ്ങിയൊരു വണ്ടിയാണത്. പക്ഷേ ആ വണ്ടിയിൽ നമുക്ക് കയറാനും ഇറങ്ങാനും ഒക്കെ പാടാണ് കേട്ടോ, വലിയ പാടാണ്. ആൾട്ടോയാണ്. അപ്പോൾ അതിൽ കയറുന്നതിന് പാടാണ്. അപ്പോൾ എനിക്ക് വീൽ ചെയറിൽ നിന്ന് അങ്ങോട്ട് കയറാൻ പറ്റുന്ന ഒരു വണ്ടി അത്യാവശ്യമാണ് കേട്ടോ, വീൽ ചെയറോടുകൂടി കയറാൻ പറ്റുന്ന. അപ്പോൾ നമ്മൾ ഫിനാൻഷ്യലി നമ്മളൊന്ന് കര കയറണം, എന്നാൽ മാത്രമേ എനിക്ക് അങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ എവിടെയെങ്കിലും പോയാൽ യാത്ര ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇറങ്ങാനും ഒന്നിനും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ രണ്ട് പേര് വേണം നമുക്ക് വണ്ടിയിൽ കയറണമെങ്കിൽ ഇറങ്ങണം. അതുമല്ല എൻ്റെ ശരീരം നന്നായിട്ട് വേദനിക്കും. എന്ന് വെച്ചാൽ നമുക്ക് ചെറിയ കാര്യവും വേദനയാണ് അങ്ങനെ. അപ്പോൾ അതുകൊണ്ടായിരിക്കും എനിക്ക് ഭയങ്കര ഊവാവെന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ വേദനിക്കുന്നു എന്നൊക്കെ പറയുന്നതുകൊണ്ടാണ് അവർ നിനക്ക് ഭയങ്കര ഊവാവാണെന്ന് പറയും. അപ്പോൾ അവർക്കുമൊക്കെ ബുദ്ധിമുട്ടല്ലേ, അത് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ എത്രയും പെട്ടെന്നൊരു വണ്ടി, ഇപ്പോൾ വണ്ടി എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയും വീൽ ചെയർ ഫ്രണ്ട്ലി ആയൊരു വീട് എനിക്കില്ലല്ലോ എന്ന് പറയും. അപ്പോൾ എൻ്റെ ആവശ്യങ്ങളാണ്, അതൊന്നും ഒരു അത്യാഗ്രഹമല്ല. ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരാളിന് ഒരിക്കലും ഇതൊന്നും ഒരു അത്യാഗ്രഹങ്ങളല്ല, ഇതെല്ലാം ഒരു ആവശ്യങ്ങളാണ്. അത്യ ആഡംബരപൂർവ്വമല്ലെങ്കിലും കേട്ടോ, ഇതൊക്കെ നമുക്ക് എത്രയും അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്.
അപ്പോൾ നമ്മൾ തിരിച്ചു വരും വഴി ഒന്ന് കഴിക്കാൻ കയറിയതാണ്. കയറിയില്ല. നമ്മ എൻ്റെ കഴിപ്പ് ഇങ്ങനെയാണല്ലോ, എനിക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ സൗകര്യമില്ലാത്ത കാലത്തോളം വണ്ടിയിലിരുന്നുള്ള കഴിക്കലാണ്. അപ്പോൾ അവിടെ പറഞ്ഞേക്കുന്നു, കൊണ്ടുവരും. നമ്മൾ വണ്ടിയിരിക്കുകയാണ്, ഞാൻ വണ്ടിയിലിരുന്ന് കഴിക്കാം. അപ്പോൾ എല്ലാവരും ചുറ്റുപാത്രം ഞാനിങ്ങനെ പറ്റുമെങ്കിൽ എടുക്കാം ഇപ്പോൾ കേട്ടോ.
അപ്പോൾ കഴിക്കാൻ കയറി വണ്ടി പാർക്കിംഗ് ഏരിയയിലാണ് ഇരുന്നത് കേട്ടോ. എനിക്കതൊരു ബുദ്ധിമുട്ടാണ്. പാർക്കിംഗ് ഏരിയയിലൊക്കെ ചിലപ്പം എല്ലായിടത്തും നല്ല വൃത്തി അങ്ങനെയൊന്നും കാണത്തില്ല. പിന്നെ കഴിക്കാനൊരു ബുദ്ധിമുട്ടാണ്. പാവം എൻ്റെ കൂടെ വരുന്ന ആൾക്കാർക്കും അവർക്കും പോയിരുന്ന് അവിടെ എ സിക്കകത്തിരുന്ന് കഴിക്കാനും പറ്റത്തില്ല. എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷേ അവരെനിക്ക് വേണ്ടി അവർ വണ്ടിയിൽ തന്നെ ഇരിക്കാൻ തയ്യാറാവും. അപ്പോൾ അത് എനിക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ വണ്ടിയിലിരുന്ന് തന്നെ ഞാനിങ്ങനെ ഫ്രൈഡ് റൈസാണ് വാങ്ങിയത്. ഫ്രൈഡ് റൈസും ചോറും ബിരിയാണിയും കൂടെ വാങ്ങി. നമ്മൾ നമ്മളെല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ അതിങ്ങനെ ഷെയർ ചെയ്ത് എല്ലാവരും ഒന്ന് മാത്രമല്ല കഴിക്കുന്നത്, എല്ലാവരും എല്ലാത്തിൽ നിന്നും കൂടെ കുറച്ച് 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 കുറച്ചായിട്ട് കഴിക്കുന്നതാണ് നമ്മുടെ ഒരു ശീലം. എവിടെ പോയാലും ഒരാളൊന്ന് കഴിക്കുന്നു അങ്ങനെയൊന്നുമില്ല കേട്ടോ, എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിക്കും. അമ്മയാണെങ്കിൽ ചോറ് കഴിക്കും. അമ്മയാണെങ്കിൽ പുറത്തിറങ്ങിയ ഹോട്ടലിൽ നിന്നൊന്നും ചോറ് കഴിക്കുന്ന ആളല്ല, ഇന്ന് നിർബന്ധപൂർവ്വം കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. നല്ല ചോറായിരുന്നു കേട്ടോ. ചാത്തന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അമ്മ വീട് എന്ന് പറയുന്ന റെസ്റ്റോറൻ്റ് ആയിരുന്നേ. അതിൻ്റെ ബാക്ക് സൈഡിൽ പോയിരുന്ന് കഴിച്ചതിൻ്റെ ഉള്ളൊരു ബുദ്ധിമുട്ടേ എനിക്കുള്ളൂ കേട്ടോ.
അപ്പോൾ എനിക്ക് നന്നായിട്ട് എൻ്റെ എന്താണ് അവസ്ഥയെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചു. കാരണം പാവം എൻ്റെ കൂടെ വന്നവരെല്ലാം ഈ ചൂടത്ത് അവിടെ ഇരുന്ന് കഴിച്ചു, ഭയങ്കര ചൂട്. അപ്പോൾ നമ്മളൊക്കെ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗ്ഗമല്ലേ അല്ലേ. ഇത് ചോറ് മേടിച്ച് ഞാൻ ഇത്തിരി ഫ്രൈഡ് റൈസ് കഴിച്ച് തീർന്നിട്ട് പിന്നെ ചോറും ഇച്ചിരി മീൻ കറിയും സാമ്പാറും കൂടെ വാങ്ങി, പിന്നെ ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾ മൂന്ന് ടൈപ്പ് ആയിട്ട് വാങ്ങി നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ കഴിച്ചു. നമ്മൾ ആറ് പേരും കൂടി കഴിച്ചു എന്ന് പറയാം കേട്ടോ. മൂന്ന് ടൈപ്പ് വാങ്ങി. കാക്കച്ചി ഒന്നേ കഴിച്ചിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ഫ്രൈഡ് റൈസും ബിരിയാണിയും കഴിച്ചെന്ന് തോന്നുന്നു. നമ്മളിതേ ഇതിങ്ങനെ കഴിച്ചു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. തിരിച്ച് വീട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. കഴിച്ചു, കഴിച്ചിട്ട് നമ്മൾ ചാത്തന്നൂരിൽ നിന്നാണ് കഴിച്ചത്. കഴിച്ചിട്ട് നമ്മൾ പോവുകയാണ്. ഓക്കെ, നമ്മൾ ചാത്തന്നൂരാ, ആ ചാത്തന്നൂരാണല്ലേ.
അതിനൊരു കഴിഞ്ഞു
ചാത്തന്നൂർ കഴിഞ്ഞ് നമ്മൾ പോകണം.
ഇത്.
അപ്പോൾ വളരെ വളരെ വിഷമം പിടിച്ച കഴിഞ്ഞ ഞായറാഴ്ചക്ക് ഇപ്പുറം ഈ ഒരു ഞായർ തന്ന ദൈവത്തിന് ഭയങ്കര നന്ദി. യോ, കഴിഞ്ഞ ഞായറാഴ്ച തീയിലായിരുന്നെങ്കിൽ തീയിൽ നിൽക്കൂലേ. ഇപ്പം ഇതേപോലെ നിൽക്കുന്ന എത്രയോ മനുഷ്യരിപ്പോൾ ഉണ്ടാവും ഈ ലോകത്ത്. എത്രയോ മനുഷ്യർ. ഒരാൾ സീരിയസ് ആയി, കുടുംബത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ സീരിയസ് ആയി, ഈ അങ്ങനെ സീരിയസ് ആയെന്ന് പറയുമ്പോൾ നമ്മൾ തകർന്നു പോകുന്നൊരവസ്ഥയാണ്. ആ അവസ്ഥയെ നമ്മൾ കയറി വന്നതാണ്. ദൈവത്തെ വിളിച്ച് നമ്മൾ കയറി വന്നതാണ്. അപ്പോൾ ദൈവത്തിനാണ് നന്ദി, ദൈവത്തിന് മാത്രമാണ് നന്ദി. എന്താണ് ദൈവം എന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ പറയാൻ അറിയത്തില്ല. ഞാനൊരു സ്നേഹമായിട്ടാണ് ദൈവത്തെ കാണുന്നത്. അപ്പോൾ ശരിക്കും എന്തായാലും ഇന്നൊരു ആശ്വാസമുണ്ട് കുഞ്ഞമ്മയെ കണ്ടതിലും നമുക്കെല്ലാവർക്കും. നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയും ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുകയും ഇൻസ്റ്റയിൽ കാണുകയും ഒക്കെ ചെയ്യണം. ഇൻസ്റ്റയിൽ ഞാൻ കുറേ ദിവസം കൊണ്ട് വീഡിയോ ഒന്നും ഇടുന്നില്ല. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് സ്നേഹം, ഒത്തിരി ഇഷ്ടം. നാളെ മറ്റൊരു വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു യാത്രാ വീഡിയോ ഒന്നും കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവില്ല. നമ്മളൊരു വലിയ കാര്യത്തിൻ്റെ ഓട്ടത്തിലാണ്. ആ കാര്യം ഒന്ന് പൂർത്തിയാക്കാനായിട്ടുള്ള ശ്രമമാണ്. ദൈവം അനുഗ്രഹിച്ചാൽ അത് നടക്കട്ടെ. എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. നമ്മുടെ കയ്യിലൊന്നുമില്ല. നമ്മൾ ഏറ്റവും നിസ്സഹായരായ മനുഷ്യരാണ് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ tata, bye bye. Tata tata പറയൂ.
Bye.
Bye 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 bye.